കേരളത്തിൻ മക്കളെ, കേളി കേട്ട മക്കളെ, പാതയോരങ്ങളെ, ഭൂതകാലങ്ങളെ,
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ, പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ,
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ.
പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം, പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം. പുത്തനമ്പലങ്ങളല്ല പണിയിടങ്ങൾ തീർക്കനാം, പുത്തനമ്പലങ്ങളല്ല പണിയിടങ്ങൾ തീർക്കനാം.
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ,
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ. കരഞ്ഞിടുന്ന കുഞ്ഞിന്റെ ജാതിയേത് കൂട്ടരെ,
കരഞ്ഞിടുന്ന കുഞ്ഞിന്റെ ജാതിയേത് കൂട്ടരെ,
വിശന്നിടുന്ന കുഞ്ഞിന്റെ ജാതിയേത് മക്കളെ,
വിശന്നിടുന്ന കുഞ്ഞിന്റെ ജാതിയേത് മക്കളെ.
ചോരയുള്ള മക്കളെ നമ്മൾ ഒത്തുചേരണം, ചോരയുള്ള മക്കളെ നമ്മൾ ഒത്തുചേരണം. കൊടി പിടിച്ച കൈകളാൽ കനലെരിഞ്ഞ നെഞ്ചിനാൽ,
കൊടി പിടിച്ച കൈകളാൽ കനലെരിഞ്ഞ നെഞ്ചിനാൽ. പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം,
പുത്തനമ്പലങ്ങളല്ല പണിയിടങ്ങൾ തീർക്കനാം. കേരളത്തിൻ മക്കളെ കേളി കേട്ട മക്കളെ, കേരളത്തിൻ മക്കളെ കേളി കേട്ട മക്കളെ, ഓരങ്ങളെ ഭൂതകാലങ്ങളെ, പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ,
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ.
പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം, പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം. പുത്തനമ്പലങ്ങളല്ല പണിയിടങ്ങൾ തീർക്കനാം, പുത്തനമ്പലങ്ങളല്ല പണിയിടങ്ങൾ തീർക്കനാം.
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ,
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ.
കുഞ്ഞിന്റെ ജാതിയേത്
കരഞ്ഞിടുന്ന കുഞ്ഞിന്റെ ജാതിയേത് കൂട്ടരെ?
ചോരയുള്ള മക്കളെ
ജാതിയേത് കൂട്ടരെ?
വിഷമിടുന്ന കുഞ്ഞിന്റെ ജാതിയേത് മക്കളെ?
കൊടി പിടിച്ച കൈകളാൽ
ജാതിയേത് മക്കളെ?
കൊടി പിടിച്ച കൈകളാൽ കനലെറിഞ്ഞ നെഞ്ചിനാൽ. പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം, പുത്തനമ്പലങ്ങളല്ല പണിയിടങ്ങൾ തീർക്കനാ.
കേരളത്തിൻ മക്കളെ, കേൾക്കേണ്ട മക്കളെ, ചോരയുള്ള മക്കളെ നമ്മളൊത്തു ചേരണം. ചോരയുള്ള മക്കളെ നമ്മളൊത്തു ചേരണം. കൊടി പിടിച്ച കൈകളാൽ കനലെരിഞ്ഞ
പോരാട്ടങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം. അതാണ് ജനുവരി മാസം 22-ാം തീയതി നടക്കാൻ പോകുന്നത്. 2013-ൽ നമ്മോടൊപ്പം ഇല്ലാതിരുന്ന, അന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന, നമ്മളോടൊപ്പം ഇല്ലായിരുന്ന ആളുകൾ ഇന്ന് ഈ പണിമുടക്കിലേക്ക് വന്നിരിക്കുന്നു. ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. 2013-ൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഓഫീസുകളിൽ കയറിക്കൊണ്ട് ലക്ഷങ്ങൾ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയാൽ കിട്ടുമെന്ന് പറഞ്ഞവർ, നേരത്തെ എസ് കെ ബഷീർ പറഞ്ഞു, ഇവിടെ കേരളത്തിൽ കൊടുക്കുന്ന സാമൂഹ്യ പെൻഷൻ 1600 രൂപയാണ്. ഇന്ന് പങ്കാളിത്ത പെൻഷനിൽ ഒന്ന് പിരിഞ്ഞു പോകുന്ന ആളുകൾക്ക് അത്തരം സാമൂഹ്യ പെൻഷൻ പോലും തുക കിട്ടാത്തൊരവസ്ഥ കേരളത്തിൽ സംജാതമായിരിക്കുന്നു. 2016-ൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പേ ഞങ്ങൾ അധികാരത്തിൽ വന്ന പങ്കാളിത്ത പെൻഷൻ പുനർ നിശ്ചയിക്കുന്നതിന് വേണ്ടി ആലോചിക്കുമെന്ന് പറഞ്ഞ് ഇലക്ഷന് മുമ്പേ പ്രഖ്യാപിച്ചു. 2016 മുതൽ 2021 വരെയുള്ള കാലഘട്ടം നമുക്കറിയാം. ഇന്ത്യ രാജ്യത്തെ കേരള സംസ്ഥാനം ഏറ്റവും അതിരൂക്ഷമായ കോവിഡും പ്രളയവും ഉൾപ്പെടെയുള്ള, നിപ്പ ഉൾപ്പെടെയുള്ള മഹാമാരികൾ കൊണ്ട് കേരളം സംഹാരതാണ്ഡവമായപ്പോഴും കേരളത്തിലെ സർക്കാർ ജീവനക്കാർ
സേവനം പൊതുസമൂഹത്തിന് നൽകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള വസ്തുതയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും അർഹമായിട്ടുള്ള സേവനങ്ങളും വേതന വ്യവസ്ഥകളും അതേപടി നിലനിർത്തിക്കൊണ്ട് നൽകുന്നതിനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പണിമുടക്കത്തിലേക്ക് സർക്കാർ ജീവനക്കാരും അധ്യാപകരും പോകാൻ ഇടയായിട്ടുള്ളത്. ഇത് പെട്ടെന്നൊരു പണിമുടക്കത്തിലേക്ക് പോയതല്ല. കഴിഞ്ഞ 4 വർഷക്കാലത്തോളമായിട്ട് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ജില്ലാ ധർണകളുടെയും സെക്രട്ടേറിയറ്റ് ധർണകളുടെയും താലൂക്ക് തലത്തിലുള്ള മാർച്ചുകളുടെയും കാൽനട പ്രചരണ ജാഥകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ സർക്കാരിനോട് വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള നിവേദനങ്ങൾ പരിഗണിക്കപ്പെടാതെ വന്നപ്പോൾ മറ്റ് മാർഗങ്ങളൊന്നുമില്ലാതെ ഇത്തരത്തിലൊരു പണിമുടക്കം പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോകേണ്ടി വരികയാണ്. ഇതൊരു സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമല്ല, മറിച്ച് സർക്കാർ സംവിധാനം നിലനിൽക്കണമെങ്കിൽ, ഇവിടുത്തെ ഭരണകൂടം ഇതേ നിലയിൽ നിലനിൽക്കണമെങ്കിൽ, പൊതുജനങ്ങൾക്ക് അർഹമായിട്ടുള്ള സേവനം സമയബന്ധിതമായിട്ട് ലഭിക്കണമെങ്കിൽ, അത്തരത്തിൽ ഈ സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികളും സർക്കാരിന്റെ നയപരിപാടികളും യഥാവിധി നടപ്പിലാക്കിക്കൊണ്ട് ഇന്നാട്ടിലെ ആളുകൾക്ക് കാര്യക്ഷമമായിട്ടുള്ള സേവനം ഉറപ്പുവരുത്തണമെങ്കിൽ ഈ സിവിൽ സർവീസ് ഇതേ വിധത്തിൽ ഇവിടെ നിലനിൽക്കണമെന്നും, ആ സിവിൽ സർവീസ് നിലനിൽക്കണമെങ്കിൽ ആ സിവിൽ സർവീസിന്റെ ഭാഗമായിട്ടുള്ള സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും വികാരം മാനിച്ചുകൊണ്ട് അവർക്ക് അർഹമായിട്ടുള്ള സേവനങ്ങളും വേതനങ്ങളും കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് ലഭ്യമാക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ഈ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനുണ്ട് എന്നും ഈ സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരത്തിലൊരു പണിമുടക്കത്തിലേക്ക് പോകുവാനായിട്ട് തീരുമാനിച്ചത്. ഇതിലുയർത്തുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ എന്നുള്ളത് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ ആനുകൂല്യം മരവിപ്പിച്ചിട്ടുള്ള സർക്കാരിന്റെ നടപടി പിൻവലിക്കുക, അതോടൊപ്പം തന്നെ ശമ്പള പരിഷ്കരണ നടപടികൾ, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ സമയബന്ധിതമായിട്ട് നടത്തേണ്ടുന്നതിലേക്കായിട്ട് ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിച്ചുകൊണ്ട് ആ മെഡിസെപ്പ് പദ്ധതി സർക്കാർ ഏറ്റെടുക്കണം തുടങ്ങിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ജാഥയ്ക്കും അതോടൊപ്പം തന്നെ.